Hi, hello dears, welcome to my channel. Butterfly യിലേക്ക് ഏവർക്കും സ്വാഗതം. 2026-നെ വരവേൽക്കാനായി കിച്ചൺ സെറ്റായിക്കൊണ്ടിരിക്കുന്നു. Okay, thank you.
2025-ന്റെ ദുഃഖങ്ങളും വിഷമങ്ങളും സ്നേഹങ്ങളും ഐശ്വര്യങ്ങളും ഒരുപാട് ഒരുപാട് ഓർമ്മകളുമായി നമ്മളുടെ 25-ന്റെ ഒരുപാട് പെരുമാറിയ നമ്മുടെ കിച്ചണും അതിന്റെ എല്ലാ സറൗണ്ടിങ്സും നമ്മളുടെ ക്ലീൻ ചെയ്ത് 26-നെ നമ്മൾക്ക് വരവേൽക്കാനായി നമുക്കിത് അടിപൊളിയാക്കാം. എങ്ങനെ? സൂപ്പറല്ലേ? എങ്ങനെ? 25-ന്റെ വിഷമങ്ങളും സങ്കടങ്ങളും ഒരുപാട് സ്നേഹങ്ങളും ഒരുപാട് ഒരുപാട് നല്ല നല്ല അടിപൊളി ഫുഡും ഒരുപാട് വിഷമത്തോട് കൂടിയിട്ടുള്ള ഫുഡും സങ്കടത്തോട് കൂടിയിട്ടുള്ള ഫുഡും സന്തോഷത്തോട് കൂടിയിട്ടുള്ള ഫുഡും ഒക്കെ നമ്മൾ നിത്യേന കൈകാര്യം ചെയ്യുന്ന നമ്മളുടെ അടുപ്പിന്റെ ഒരു സുന്ദരനാക്കാം നമുക്കെല്ലാവർക്കും. 25-ന്റെ കറകളും വിഷമങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളും എല്ലാം നമുക്ക് ഇവിടെ ക്ലീൻ ചെയ്ത് കളഞ്ഞുകൊണ്ട് 26-നെ വരവേൽക്കുവാനായി നമ്മളുടെ കിച്ചൺ നമ്മൾക്ക് എന്ത് ചെയ്യാം? സൂപ്പറാക്കാം. സൂപ്പറല്ലേ? Okay okay. Hi, hello dears, നമ്മൾ 2025-ൽ കഞ്ഞിയും കറിയും വെള്ളം തിളപ്പിക്കലും വെള്ളം ചൂടാക്കലും ഒക്കെ ചെയ്തിരുന്ന നമ്മളുടെ കിച്ചൺ വീണ്ടും 2026-നെ വരവേൽക്കുന്നതിനായി നമ്മൾ സൂപ്പറാക്കി വച്ചിരിക്കുന്നു. ഒരുപാട് സന്തോഷങ്ങളും ഒരുപാട് നിമിഷങ്ങളും ഒരുപാട് സങ്കടങ്ങളും ചൂടും പുകയും എല്ലാം ഏറ്റ് നമ്മൾ 2025-ൽ കഴിഞ്ഞതുപോലെ തന്നെ 2026-നെയും നമ്മളുടെ കിച്ചണിലേക്ക് നമ്മൾക്ക് welcome ചെയ്യാം. വിറകടുപ്പ് കത്തിക്കുന്നവർക്ക് മാത്രമേ ഇതിനെക്കുറിച്ച് അറിയാൻ പറ്റുകയുള്ളൂ. അടുപ്പിൽ കഞ്ഞി വെക്കുന്നവർക്കും അറിയാൻ പറ്റും. സ്റ്റവിൽ ഗ്യാസിൽ മാത്രം വെക്കുന്നവർക്ക് ചിലപ്പോൾ ഇതിന്റെ ഗുണത്തെക്കുറിച്ച് അറിയണമെന്നില്ല. എന്നാലും എല്ലാവർക്കും വേണ്ടി നമ്മളുടെ 2026 നമുക്ക് അടിച്ച് പൊളിക്കാം. നമ്മളുടെ കിച്ചൺ അതിനായി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. Okay, thank you.